വിദേശ സർവകലാശാലകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ചില കാര്യങ്ങൾ പ്രസക്തമാണ്. കേരളത്തിലെ പത്ത് സർവകലാശാലകളിൽ വൈസ് ചാൻസലർ ഇല്ല, കോളേജുകളിൽ പ്രിൻസിപ്പാളുമില്ല, ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേഷൻ സീറ്റുകളെല്ലാം കുട്ടികളില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ് എന്നും സതീശൻ പറഞ്ഞു. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം.
സ്വാശ്രയ കോളേജുകളൊക്കെ മുൻ ഭരണാധികാരികളുടെ കാലത്ത് അനുവദിച്ചതിന്റെ ഭാഗം കൂടിയാണ് ചിലത് പൂട്ടിപ്പോകേണ്ടതായി വരുന്നത്. സർവൈവൽ ഓഫ് the fittest ഉണ്ടല്ലോ. മോശപ്പെട്ട ഭര- ഏഹ് പഠന സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകേണ്ടി വരും.
Yes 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 yes.
ഞാൻ വീണ്ടും വൈക്കം മുഹമ്മദ് ബഷീറിനെ കോട്ട് ചെയ്യണ്ട. ഇപ്പൊ വെറുതെ കഴിഞ്ഞ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയതുകൊണ്ടാണ് ഇപ്പൊ അത് പൂട്ടിപ്പോണെന്ന് പറയും. എങ്ങനെയാ?
Yes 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 please please please.
Sir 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 ഈ
Are yielding? Yes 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 yes.
ഇങ്ങനെ പറയാണ് നമ്മൾ.
Yes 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 yes.
വെറുതെ ചൊറിയാ.
അല്ല, വി സി നിയമനത്തിന്റെ കാര്യം ഇവിടെ ചൂണ്ടിക്കാണിച്ചല്ലോ. ഈ സ- സഭ ഒരു ബില്ല് പാസാക്കി നൽകിയിട്ട് അത് ഒരു വർഷത്തിലേറെ കാലം അടവച്ച് ഫ്രീസ് ചെയ്ത് ഇരുന്ന് പിന്നെ അത് സുപ്രീം കോടതി പോയപ്പോ പ്രസിഡന്റിനെ അയച്ചു കൊടുത്തത് ആരാണ് എന്നുള്ളത് ഞാനിവിടെ പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതല്ല.
Yes yes please please. Yes yes please.
ഈ നിങ്ങളും ഗവർണറും തമ്മിലുള്ള തർക്കത്തിലെ കേരളത്തിലെ സർവകലാശാലകളും കേരളത്തിലെ വിദ്യാർത്ഥികളുമാണ് ബലിയാടായി പോകുന്നത്. നിങ്ങൾ അവരുമായിട്ട് സെറ്റിൽ ചെയ്യാൻ ചെയ്യും.
Minister yes.
അങ്ങിരിക്കി അങ്ങിരിക്കി അങ്ങിരിക്കി. ഞാൻ വഴങ്ങിയില്ലല്ലോ. ഞാൻ ഞാൻ വഴങ്ങിയില്ലല്ലോ.
അല്ല, ഒന്ന് അങ്ങ് വഴങ്ങുന്നുണ്ടോ?
ഇതെന്തത്?
അങ്ങ് വഴങ്ങുന്നുണ്ടോ?
ഇല്ല ഇല്ല ഏയ്
ഇല്ല. യെസ്, അങ്ങ് വഴങ്ങുന്നില്ല. Yes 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 yes. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
sir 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 എന്റെ അനുവാദം വേണ്ടേ സർ?
Yes, please please please.
ഞാൻ ഞാൻ മന്ത്രിക്ക് രണ്ട് പ്രാവശ്യം വഴങ്ങി. അതിനു മുമ്പ് തന്നെ ഈ ധനകാര്യമന്ത്രി എഴുന്നേറ്റെന്ന് സംസാരിച്ചു തുടങ്ങാണ്. ഇങ്ങനെയാണോ? അങ്ങ് അങ്ങ് എഴുന്നേറ്റാ ഞാൻ വഴങ്ങാം. ആ ഞാൻ വഴങ്ങാം. അങ്ങ് സംസാരിച്ചു തുടങ്ങാം. സാർ, കഴിഞ്ഞ ദിവസം മുഴുവൻ സംഭവിച്ചതാ. അങ്ങ് ഇന്നലെ പറഞ്ഞില്ലേ? ഇതിപ്പോ കണ്ടില്ലേ? അങ്ങ് കണ്ടില്ലേ? ധനകാര്യമന്ത്രി എഴുന്നേറ്റ് സംസാരിച്ചു തുടങ്ങാം.
അല്ല, യെസ്. ഏതായാലും അ- അ- ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്നലെ എഫ് എം വഴങ്ങിന്. അങ്ങ് വഴങ്ങുന്നുണ്ടോ ഇപ്പം? Yes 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 F M yes
ഞങ്ങൾ വഴങ്ങാം, ഞങ്ങൾ വഴങ്ങാം. നിങ്ങൾ സംസാരിക്കും.
Sir, അങ്ങ് സർ, അദ്ദേഹം ഈ സഭയുടെയും കേരളത്തിന്റെയും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രതിപക്ഷ നേതാവ്. ഈ സഭ പാസാക്കിയ ഒരു ബില്ല് നിയമസഭ പാസാക്കി ഗവർണറുടെ അടുത്തേക്ക് അയച്ചു. പത്ത് വി സിമാരുടെ കാര്യം അദ്ദേഹം പറഞ്ഞുകൊണ്ട് പത്ത് വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന് തടസ്സമുണ്ടായത് ഈ സർക്കാർ കാരണമാണോ? അതൊരു കേരളത്തിലെ പൊതുപ്രശ്നമല്ലേ? അങ്ങയും അങ്ങയുടെ മുന്നണി ഇപ്പുറത്തിരുന്നാലും ഞങ്ങൾ അപ്പുറത്തിരുന്നാലും നിങ്ങൾ അപ്പുറത്തോട്ട് മാറിയാലുമൊക്കെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ വൈസ് ചാൻസലർമാരടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യം പറയുമ്പോൾ അങ്ങ് കാഷ്വലായ റെഫറൻസ് അല്ല ഇത് പറയേണ്ടത്. ഗവർണറുടെ നിലപാട് ഇന്ത്യയിലെ ആകെ, ഇപ്പൊ ബംഗാൾ ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളിൽ സുപ്രീം കോടതി പോയിട്ട് ഈ കേസ് നടക്കുന്നുണ്ട്. അത്ര ഒരു കാര്യം അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു, അല്ലാതെ ഞാൻ എണ്ണിച്ചിട്ട് ആവശ്യമില്ലാത്ത തടസ്സം ഉണ്ടാക്കുന്ന രീതിയില്ല. അതുകൊണ്ട് ഈ കാര്യം അങ്ങ് പറഞ്ഞപ്പോൾ അത് ഗൗരവത്തോട് പറയേണ്ട കാര്യം.
yes please please please.
Yes
അങ്ങയുടെ അഭിപ്രായവും ഗവൺമെന്റിന്റെ അഭിപ്രായം അല്ല ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ വൈസ് ചാൻസലർമാരുടെ നിയമനം നേരത്തെ നടന്നപ്പോൾ നിയമവിരുദ്ധമായ രീതിയിൽ നിങ്ങളും ഗവർണറും ഒരുമിച്ച് ചേർന്നാണ് ആ ഈ അനധികൃതമായ നിയമനം നടത്തിയത്. ഞങ്ങളന്ന് അതിനെ ചോദ്യം ചെയ്ത ആളുകളാണ്. ഇവരെന്തിനാ ബഹളം ഉണ്ടാക്കുന്നത് സാർ?
പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, പ്ലീസ് പ്ലീസ്.
ഞാൻ മന്ത്രിമാർക്കൊക്കെ വഴങ്ങല്ലേ?
അദ്ദേഹം മന്ത്രിക്ക് വഴങ്ങിയില്ല, പ്ലീസ്.
അവർ ചോദിച്ചതിന് ഉത്തരം പറയല്ലേ സാർ?
യെസ് യെസ്
അവര് ഞങ്ങൾ അന്ന് രണ്ടുപേരെ എതിർത്തു. കാരണം പ്രോ ചാൻസലർ എന്നുള്ള നിലയിൽ വൈസ് ചാൻസലറുടെ അപ്പോയിന്റ്മെന്റിൽ ഇടപെടാൻ പാടില്ല വിദ്യാഭ്യാസ മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അത് ഇടപെട്ടു. അവർ രണ്ട് കത്തുകൾ എഴുതി. ആ രണ്ട് കത്തുകൾ നമ്മുടെ സർവകലാശാലകളുടെ സ്വയംഭരണ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന കത്തുകളാ. സുപ്രീം കോടതി വിധി എന്താ? അൺനെസസറി ആയിട്ടുള്ള ഇന്റർവെൻഷനാണ് പ്രോ ചാൻസലറുടെ നേതൃത്വത്തിൽ നടന്നത്. അപ്പൊ ഇവരും ഗവർണറും കൂടി അന്ന് ഒരുമിച്ചായിരുന്നു. ഒരുമിച്ചായിരുന്നിട്ട് no no I am not yielding. അവരും ഗവർണർ, ഞാനൊരു പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ പ്ലീസ്. നിങ്ങളെന്താ ഇത്ര അസ്വസ്ഥത?
yes yes
അപ്പൊ ഇവരും ഗവർണറും തമ്മിൽ അന്ന് ധാരണയിലായിരുന്നു. U G C norms complete violate ചെയ്ത് വൈസ് ചാൻസലർമാരെ അപ്പോയിന്റ്മെന്റ് നടത്തി. സാർ, കോടതി ഇടപെട്ടിട്ടില്ലേ ഈ വൈസ് ചാൻസലർമാരെ എല്ലാവരോടും? അവരെല്ലാവരും മോശക്കാരായിട്ടുള്ള ആളുകളായിട്ടല്ലല്ലോ. എത്ര പേര് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളുണ്ട് അതിനകത്ത്, അക്കാഡമീഷ്യൻസ് ഉണ്ട്. നമുക്കറിയാവുന്ന എല്ലാവരും ഒന്നല്ല, എല്ലാവരും ഒന്നല്ല, കുറച്ചു പേരുണ്ടല്ലോ. അവർ പോലും രാജിവെച്ചിറങ്ങിപ്പോകേണ്ട എന്താ? നിയമം ലംഘിച്ച്, നിയമം ലംഘിച്ച് നിങ്ങളും ഗവർണറും കൂടി കൂട്ടുകൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ ബാക്ക് ഡോറിൽ കൂടി കൊണ്ടുവരാൻ നടത്തിയ ശ്രമമാണ്. അതാണ് ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പരിതാപകരമായി നിൽക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. സാർ, പല കോഴ്സുകളിലും ആളുകളില്ല. നമ്മൾ ആലോചിക്കണ്ടേ നമ്മുടെ കരിക്കുലം ഫ്രെയിം, നമ്മുടെ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ കോഴ്സുകൾ, ലോകത്ത് മാറ്റം ഉണ്ടാകുകയാണ്. ലോകത്തിന്റെ പുതിയ സർവകലാശാലകൾ വരും. നിങ്ങളല്ലേ വിദേശ സർവകലാശാലകൾ കൊണ്ടുവരാൻ ഞങ്ങളിവിടെ ആലോചിച്ചപ്പോൾ എന്തൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. നിങ്ങൾ ആ മനുഷ്യനാ ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ അദ്ദേഹത്തിന്റെ കരണക്കുറ്റിക്കിൽ അടിച്ചത്. അതായത് അദ്ദേഹം ഈ അടിച്ചവന്റെ അപ്പൂപ്പനാവാൻ പ്രായമുള്ള ആളാണ്. ആ അമേരിക്കൻ അംബാസഡർ ആയിരുന്ന ആ ടി പി ശ്രീനിവാസൻ റോഡിൽ കിടന്നിരുന്ന വീണുപോയ കാഴ്ച നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
please please
എന്തിനാ വിദേശ നോ നോ ഇവരൊക്കെ ഇന്റർവ്യൂ ചെയ്ത ഞാൻ let me complete my point.
please L O P സമയം. Yes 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 yes.
വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങളൊരു തീരുമാനമെടുത്തപ്പോഴാണ് നിങ്ങൾ ഈ കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. എന്നിട്ട് ഇപ്പൊ എന്താ നിങ്ങളുടെ പോളിസി? ഇപ്പൊ നിങ്ങൾ വിദേശ സർവകലാശാല കൊണ്ടുവരാൻ പോവാ, നല്ല കാര്യം. മനസ്സിലായ? ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ചെയ്താണ്. അതെല്ലാം ചെയ്തിരുന്നു. നേരത്തെ വിദേശ സർവകലാശാലകൾ കേരളത്തിൽ വന്നിരുന്നു. ഇവിടെ പഠിക്കാൻ കുട്ടികൾക്ക് ഫോറിൻ യൂണിവേഴ്സിറ്റിയിൽ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മൈഗ്രേഷൻ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. സർ, ഇത് ഞങ്ങൾ പറയുന്നത് സാറ് സീറ്റിലിരുന്ന് പറഞ്ഞോണ്ട്
യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, പ്ലീസ് പ്ലീസ് അങ്ങ് പറഞ്ഞോ. യെസ്, മിനിസ്റ്റർക്ക് എന്തെങ്കിലും അതിന് ശേഷം പറയാം.
സർ, അവർക്കതിന് ശേഷം പറയാലോ.
Yes yes
sir, ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവന്നത് ഇത് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ ഇതൊരു സാധാരണഗതിയിൽ പിള്ളേർ പഠിക്കാൻ പോകുന്ന ഒരു ട്രെൻഡല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് കേരളത്തിന് വലിയ സാമൂഹ്യ സാമ്പത്തിക പ്രത്യാഘാതം ഉണ്ടാക്കുന്ന, കേരളത്തിന്റെ ഒരു ക്രീമായിട്ടുള്ള ഒരു പോപ്പുലേഷനെ നഷ്ടപ്പെടുന്ന, കേരളം ഏജ്ഡായിട്ടുള്ള ഒരാളുകളുടെ സ്ഥലമായി മാറാൻ സാധ്യതയുള്ള അപകടകരമായൊരു ട്രെൻഡുണ്ട്. കുട്ടികൾ പോകണ്ടെന്നൊന്നുമല്ല, അത് ഗൗരവത്തോടുകൂടി പഠന വിധേയമാക്കി എന്താണ് സംഭവിക്കുന്നത്, കുട്ടികൾ കബളിപ്പിക്കപ്പെടുന്നുണ്ടോ, കുട്ടികൾക്ക് അപകടം സംഭവിക്കുന്നുണ്ടോ, നല്ല യൂണിവേഴ്സിറ്റിയിലാണോ പഠിക്കുന്നത്, നല്ല കോഴ്സിനാണോ ചേരുന്നത്, ഇതെല്ലാം അന്വേഷിക്കാനും ഇതിനുള്ള ഒരു സിസ്റ്റം, ഒരു മെക്കാനിസം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കാതെ കേരളത്തിലെ യൂണിവേഴ്സിറ്റി ഗംഭീരമാണ്, അതുകൊണ്ടാണ് പിള്ളേർ പതിനേഴ് വയസ്സിൽ അങ്ങോട്ട് പോകുന്നത്, പതിനേഴ് വയസ്സിൽ അങ്ങോട്ട് പോവാ, university ഗംഭീര.
yes yes
സാർ, അത് ഇത് ഞങ്ങൾ വിചാരിച്ചത് ഗൗരവത്തോടു കൂടി ഗവൺമെന്റ് ഇതിനോട് പ്രതികരിക്കുമെന്നും ആ ഗൗരവത്തോടു കൂടി പ്രതികരിച്ച് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇതിന്റെ സാമൂഹ്യ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ പഠിക്കാം എന്ന് പറയുമെന്നാണ് കരുതിയത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ സാർ, ഇത്രയും നെഗറ്റീവായ, ഇത്രയും നിഷേധാത്മകമായ, എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന, ആരും ഇങ്ങനെ ഒരു അഭിപ്രായം കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്ന ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഈ നിഷേധാത്മകമായ സമീപനം നിങ്ങളിത് ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോവാണ്.
yes
നിങ്ങളുടെ ഇന്നത്തെ വേഴ്സ്, അതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.
yes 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 yes.